Welcome to movie brand. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമാണ് pearle maaney. നടി മെറീന മൈക്കിളിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് പേളിക്ക് വിമർശനങ്ങൾ വന്നത്. ഷോയിൽ വെച്ച് സഹമത്സരാർത്ഥിയും നടനുമായിരുന്ന ശ്രീനിഷ് അരവിന്ദുമായി പേളി ഇഷ്ടത്തിലായിരുന്നു. ഇരുവരും ഗെയിമിന്റെ ഭാഗമായി ഇഷ്ടത്തിലായതാണെന്നും അതല്ലാതെയുള്ള ആത്മാർത്ഥതയും ഒന്നുമില്ലെന്നും തുടങ്ങി ഷോ നടക്കുന്ന സമയത്ത് പല ആരോപണങ്ങളും വന്നിരുന്നു. എന്നാൽ പുറത്തിറങ്ങിയ ശേഷം വീട്ടുകാരുടെ സമ്മതപ്രകാരം ഇരുവരും വിവാഹിതരാകുകയായിരുന്നു എന്നാണ് ഒരു ആരാധകൻ പേളിയുടെ വാർത്തയുടെ താഴെ കമന്റായി പറഞ്ഞിരിക്കുന്നത്. പേളിയും ശ്രീനിഷും ബിഗ് ബോസിൽ ഉടായിപ്പായിരുന്നു. പേളിയെ പേഴ്സണലായി അറിയാവുന്ന എന്റെ ഫ്രണ്ട്സ് എന്നോട് അന്നേ പറഞ്ഞിരുന്നു അവൾ ഫേക്കാണെന്ന്. ഫാമിലി ഉൾപ്പെടെ അവളെ അറിയാവുന്ന എല്ലാവരും ദേഷ്യത്തിലായി. അന്ന് ഞാനും അത് വിശ്വസിച്ചില്ല. പക്ഷെ ആളുകൾ ഏറ്റെടുത്തതുകൊണ്ടും ഇമേജ് പോകാതെ ഇരിക്കാനും അവർക്ക് കെട്ടേണ്ടി വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രീനിഷ് ബിഗ് ബോസിലേക്ക് വരുമ്പോൾ അയാൾക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ശ്രീനിയെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടതും പോകാനുള്ള ഷോപ്പിംഗ് ഉൾപ്പെടെ ഹെൽപ്പ് ചെയ്തതും ആ പെൺകുട്ടിയായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. ശ്രീനിയെ സാമ്പത്തികമായിട്ടും പെൺകുട്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു. രഞ്ജിനി ഹരിദാസ് പറയുന്നുണ്ടായിരുന്നു ശ്രീനിഷിന് ഗേൾഫ്രണ്ട് ഉണ്ടെന്ന്. പക്ഷേ ബിഗ് ബോസിൽ ശ്രീനിഷ് പേളി പ്രണയം തുടങ്ങിയപ്പോൾ മുതൽ ഒരുപാട് കാലം ആ പെൺകുട്ടി വല്ലാതെ ഡിപ്രസ്ഡ് ആയിരുന്നു. അവരും ഒരു നടിയാണ്. അത് നടി മാളവിക വെൽസ് ആണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. മാളവികയും ശ്രീനിഷും പ്രണയത്തിലായിരുന്നു എന്ന് ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാമായിരുന്നു. പേളി ഇഷ്ടപ്പെട്ടത് പിടിച്ചെടുക്കാൻ കഴിവുള്ള പെണ്ണാണ്. ശ്രീനിയെ അങ്ങനെയാണ് കെട്ടിയത്. മാളവിക ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല. ആര് പേളിയെ പൊക്കി പറഞ്ഞാലും ബിഗ് ബോസിന്റെ ഫസ്റ്റ് സീസൺ കണ്ടവർക്കറിയാം പേളിയുടെ ക്യാരക്ടർ വെറും ഫേക്ക് ആണ്. ചെയ്തതിൽ ആകെയുള്ള നല്ല കാര്യം ശ്രീനിയെ മാരേജ് ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നത് മാത്രമാണ്. ഇത്രയും പറഞ്ഞാണ് ആരാധകൻ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം മെറീനയെ വിളിച്ച് തന്റെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് കേൾക്കാൻ അവർ തയ്യാറായില്ലെന്നാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച കുറിപ്പിൽ പേളി വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ പ്രവർത്തിക്കുന്ന ചാനലുമായി പേയ്മെന്റ് സംബന്ധമായ ഒരു പ്രശ്നം നേരിട്ടു. ആ വിഷയം ഞാൻ ഹോസ്റ്റ് ചെയ്യുന്ന ഷോ പാതി വഴിയിൽ നിർത്താൻ എന്നെ നിർബന്ധിതയാക്കുകയായിരുന്നു. എനിക്ക് പകരം മറ്റൊരാളെ കണ്ടെത്താൻ അവർ തീരുമാനിച്ചതിനാൽ ഷോയുടെ ഷെഡ്യൂളിലും മാറ്റമുണ്ടായെന്നും പേളി പറയുന്നു. ഒരു ഷോയിൽ അതിഥിയായി ആരൊക്കെ വരണമെന്ന തീരുമാനം അവതാരകർക്കില്ല. അക്കാര്യങ്ങളൊക്കെ പൂർണ്ണമായും തീരുമാനിക്കുന്നത് ഷോ പ്രൊഡ്യൂസറാണ് എന്നുമാണ് പേളി പറഞ്ഞത്.